കലോഞ്ചി എണ്ണ, കരിഞ്ജീരകം ഓയിൽ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം? പൊള്ളലേറ്റുണ്ടായ മുറിവ്: മുപ്പത് ഗ്രാം ഒലീവെണ്ണയിൽ അഞ്ച് ഗ്രാം കലോഞ്ചി എണ്ണയും പതിനഞ്ച് ഗ്രാം വയമ്പും എൺപത് ഗ്രാം മൈലാഞ്ചിയിൽ ചേർത്ത് മുറിവിൽ പുരട്ടുക. പൊണ്ണത്തടി കുറക്കാൻ അര സ്പൂൺ കലോഞ്ചി എണ്ണ രണ്ട് സ്പൂണിൽ രണ്ട് സ്പൂൺ തേനിൽ ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ ദിവസവും രണ്ട് നേരം കഴിക്കുക. അരിഭക്ഷണം ഒഴിവാക്കുക. ഗോതമ്പിൻ്റെയും ബാർലിയുടെയും ചപ്പാത്തി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. താരൻ അകറ്റാൻ പത്ത് ഗ്രാം കലോഞ്ചി എണ്ണയും മുപ്പത് ഗ്രാം ഒലീവെണ്ണയും മുപ്പത് ഗ്രാം മൈലാഞ്ചിപ്പൊടിയും ചേർത്ത് ചൂടാക്കുക. ചൂടാറിയ ശേഷം കുറച്ചുനേരം തലയിൽ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കഴുകിക്കളയുക. സുഖകരമായ ഉറക്കത്തിന് രാത്രി ഭക്ഷണത്തിനു ശേഷം അര സ്പൂൺ കലോഞ്ചി എണ്ണ ഒരു സ്പൂൺ തേനിൽ ചേർത്ത് കഴിക്കുന്നത് സുഖകരമായ ഉറക്കം കിട്ടാൻ സഹായിക്കും. കലോഞ്ചി എണ്ണ വയനാട് മവാ ദവാഖാനകളിൽ ലഭ്യമാണ്.